നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഗാന്ധാരി അനുഗ്രഹിച്ചത് യഥോ ധർമ്മ തഥോ ജയ എന്നാണ്. എവിടെയാണോ ധർമ്മം അവിടെയാണ് ജയം എന്നേ ഗാന്ധാരി പറഞ്ഞിട്ടുള്ളൂ. ധർമ്മം എവിടെയാണ് എന്ന് ദുര്യോധനനും അറിയാം, എല്ലാവർക്കും അറിയാം ധർമ്മം പാണ്ഡവപക്ഷത്താണ് എന്ന്, കൗരവപക്ഷത്ത് അധർമ്മമേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ അമ്മയുടെ ഈ വാക്യം, ഈ അനുഗ്രഹം തനിക്ക് പ്രയോജനപ്പെടുന്നില്ല ഭൗതിക ജഗത്തില് എന്ന ദുഃഖ ചിന്തയോടുകൂടിയിട്ടാണ് പടക്കളത്തിലേക്ക് ഓരോ ദിവസവും ദുര്യോധനൻ പോയത്. ഇങ്ങനെ വിവിധ കഥാപാത്രങ്ങൾ, വിവിധ അനുഭവ മണ്ഡലങ്ങളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങൾ, ജീവിതത്തിന്റെ വിവിധ പ്രതിസന്ധികളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങൾ, അവരെല്ലാവരും ധർമ്മവിജയം. എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയം, എവിടെ ധർമ്മമുണ്ടോ അവിടെ കൃഷ്ണനുണ്ട്, എവിടെ കൃഷ്ണനുണ്ടോ അവിടെ ജയവുമുണ്ട് എന്ന് ആവർത്തിച്ച് കേൾപ്പിക്കുന്ന മഹാഭാരതത്തിൽ മഹാഭാരതത്തിന്റെ സന്ദേശം അതാണ്. ഒരു ലക്ഷം ശ്ലോകങ്ങളിലൂടെ വ്യാസഭഗവാൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് ധർമ്മ വിജയത്തിന്റെ സന്ദേശമാണ്. ധർമ്മമേ ജയിക്കൂ, ധർമ്മമാണ് പരമാത്മാവ്, ധർമ്മമാണ് കൃഷ്ണൻ. ധർമ്മത്തിനൊരിക്കലും പരാജയം ഉണ്ടാവില്ല. അതിനെ പരാജയപ്പെടുത്താൻ ഒരു പ്രകാരത്തിലുള്ള ഭൗതിക സന്നാഹങ്ങൾക്കും സാധ്യമല്ല എന്ന് മഹാഭാരതം ഇതി ഇത്രയും വലുതായിട്ടുള്ള ഈ കഥയിലൂടെ, ഈ കഥ മുഴുവൻ ആഖ്യാനം ചെയ്തുകൊണ്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ധർമ്മത്തിന്റെ വിജയഗാഥയാണ് മഹാഭാരതം. ഇതാണ് ഇന്ദ്രന്റെ വാക്കുകളിൽ കൂടെയും മുഴങ്ങുന്നത്. മഹാഭാരതം പഠിക്കുന്ന നമുക്ക് അത് പെട്ടെന്ന് മനസ്സിലാകും ഇന്ദ്രൻ എന്താണ് പറഞ്ഞത് എന്ന്. കർണൻ അത്രത്തോളമൊന്നും അപ്പോൾ ചിന്തിച്ചില്ല. കർണൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കൊള്ളട്ടെ, ആ കൃഷ്ണനെയും കടത്തിവെട്ടി എന്റെ ലക്ഷ്യം നേടാനുള്ള കരുത്തെനിക്കുണ്ട് എന്ന് കർണൻ തന്റെ ദർപ്പം കൊണ്ട് അപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവണം. അങ്ങനെ ചിന്തിച്ചു എന്നതിന്റെ സൂചന കർണന്റെ മറുപടിയിൽ നമുക്ക് കേൾക്കാം. ഏവാപ്യസ്തു ഭഗവൻ ഏകവീരവധേ മമ അമോഘാം ദേഹി മേ ശക്തിം യഥാഹന്യാം പ്രതാപിനം. അങ്ങനെയാണെങ്കിൽ ആയിക്കൊള്ളട്ടെ, കർണൻ പറഞ്ഞു, ഞാൻ ഉദ്ദേശിക്കുന്ന ശത്രുവിനെ കൊല്ലാൻ തടസ്സമായിട്ട് കൃഷ്ണൻ നിൽക്കുന്നു എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. എങ്കിലായിക്കൊള്ളട്ടെ, ഞാൻ അതിനു വേണ്ടുന്നതായ പരിഹാരം ചെയ്തു കൊള്ളാം. ഇതാണ് കർണന്റെ ചിന്ത. കർണൻ ഉറച്ചു, ഒരു സാഹചര്യത്തിലും ഈ വേല് താൻ കൈവിടില്ല. ഈ വേല് അർജുനന്റെ നേരെ മാത്രമേ പ്രയോഗിക്കുള്ളൂ. ഈ വേല് പ്രയോഗിക്കാൻ തന്നെ നിർബന്ധിതനാക്കാൻ ഈ ലോകത്തിൽ ഒരു പടയാളിക്കും സാധ്യമല്ല എന്നും കർണൻ ഉറപ്പുണ്ട്. സകല വില്ലാളികളെയും സകല യോദ്ധാക്കളെയും കർണന് നേരിട്ട് അറിയാം. അനേകം ആളുകളുമായിട്ട് കർണൻ തന്റെ ശക്തി, തന്റെ ബലം, തന്റെ അഭ്യാസപാടവം പരീക്ഷിച്ചിട്ടുള്ളതാണ്. കർണനെ വെല്ലാൻ ആരുമില്ല ഈ ലോകത്ത്. ആകെ കൃഷ്ണസഹിതനായ അർജുനനേ ഉള്ളൂ. ഈ വേല് കൃഷ്ണനാൽ തടയപ്പെടും എന്നാണല്ലോ ശക്രൻ പറഞ്ഞത്, ഇന്ദ്രൻ പറഞ്ഞത്. അതിന് താൻ പരിഹാരം കണ്ടുകൊള്ളാം. ഈ വേൽ അർജുനനു വേണ്ടി മാത്രം, മറ്റൊരു സാഹചര്യത്തിലും ആരെ നേരെയും പ്രയോഗിക്കില്ല എന്ന് മനസ്സിൽ ദൃഢമായിട്ട് കർണൻ കുറിച്ചു വച്ചു. അതിൽ നിന്നിട്ട് ഇളക്കം വരുത്താനായിട്ട് കൃഷ്ണൻ ഉൾപ്പെടെ ആർക്കും സാധ്യമല്ല എന്നും ദർപ്പത്താൽ കർണൻ ചിന്തിച്ചുപോയി എന്ന് വ്യക്തം. അതുകൊണ്ടല്ലയോ ഇന്ദ്ര, തന്നുകൊള്ളൂ, ഒരിക്കലും പരാജയപ്പെടാത്തതായ ആ ശക്തിയെ, വേലിനെ തന്നുകൊള്ളൂ. ഞാൻ കരുത്തനായിരിക്കുന്ന എന്റെ ശത്രുവിനെ ഈ വേലുകൊണ്ട് കൊന്നുകൊള്ളാം. അർജുനനെ താൻ ഇതുകൊണ്ട് സംഹരിക്കും എന്ന് ഉറപ്പായി കർണന്റെ മറുപടി. അങ്ങനെ ആ വ്യവസ്ഥ പൂർണ്ണമായി. ഇനി ഒരു കാര്യം കർണന് ഇന്ദ്രനോട് പറയാനുണ്ട്. ഈ കവചവും കുണ്ടലങ്ങളും തന്റെ ശരീരത്തിന്റെ ഭാഗമാണ്, അറുത്തെടുത്ത് കൊടുക്കേണ്ടി വരും. വേദന കഠിനമായിട്ടുണ്ടാകും, അത് സഹിക്കാനുള്ള ശേഷി തനിക്കുണ്ട്. പക്ഷേ ഇത് അറുത്തെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ശരീരത്തിന് വൈരൂപ്യം സംഭവിക്കും. സൂര്യതുല്യം ശോഭിക്കുന്ന സമ്മോഹനമായ രൂപലാവണ്യത്തോടു കൂടിയവനാണ് കർണൻ.
അപ്പോ അങ്ങനെ വൈരൂപ്യം സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരു ദുഃഖകരമായ അവസ്ഥയാണ്, അത് സംഭവിക്കരുത്. അതുകൊണ്ട് കർണൻ ഇന്ദ്രനോട് പറഞ്ഞു, ഉത്കൃത്യതു പ്രദാസ്യാമി കുണ്ടലേ കവചം ചതേ. ഞാൻ ഈ കുണ്ടലങ്ങളും കവചവും ശരീരത്തിൽ നിന്നിട്ട് അറുത്തെടുത്ത് അങ്ങക്ക് ദാനം ചെയ്യാൻ പോവാണ്. പക്ഷേ നികൃത്തേഷു തു ഗാത്രേഷു നമേ ബീഭത്സതാ ഭവേത്. ഞാൻ ശരീരത്തിൽ നിന്ന് ഇതിനെ അറുത്ത് എടുത്ത് ദാനം ചെയ്യുന്ന അവസരത്തിൽ എന്റെ ശരീരം ബീഭത്സമായി തീരരുത്, കാണുന്ന ആളുകൾക്ക് വെറുപ്പുളവാക്കുന്നതായി തീരരുത്, ആർക്കും അനിഷ്ടം തോന്നുന്നതായി തീരരുത്, ശരീര സൗന്ദര്യത്തിന് ഒരു കുറവും സംഭവിക്കരുത്. ഇങ്ങനെ കവചകുണ്ടലങ്ങളെ അറുത്തെടുത്ത് കൊടുത്തതാണ്, അതുകൊണ്ടാണ് ഈ വൈരൂപ്യം എന്ന് ആളുകൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യം വന്നു ഭവിക്കരുത്. ഈ ഒരു അനുഗ്രഹം അങ്ങ് തരണം. കർണൻ ഇന്ദ്രനോട് ആവശ്യപ്പെട്ടു. ഇന്ദ്രൻ പറഞ്ഞു, നതേ ബീഭത്സതാ കർണ ഭവിഷ്യതി കഥഞ്ചന. അതേ കർണ, ഈ കവചകുണ്ടലങ്ങളെ അറുത്തെടുത്ത് തരുന്നത് കൊണ്ട് നിന്റെ ശരീരത്തിന് യാതൊരു വൈരൂപ്യവും ഉണ്ടാവില്ല, നിന്റെ ശരീരത്തിൽ ഒരു വ്രണവും ഉണ്ടാവില്ല, നിന്റെ ശരീരത്തിൽ ഒരു വടുക്കളും ഉണ്ടാവില്ല, ഒരു പ്രകാരത്തിലുള്ള വർണ്ണ വ്യത്യാസവും സംഭവിക്കില്ല, ഒരു കുറവും നിന്റെ ശരീരത്തിൽ സംഭവിച്ചതായിട്ട് നേരത്തെ നിന്നെ അടുത്ത് പരിചയമുള്ള ആർക്കും തോന്നില്ല. ഇങ്ങനെ ഒരു അനുഗ്രഹം ഞാൻ നിനക്ക് തരികയാണ്. അല്ലയോ കർണ, നിന്റെ പിതാവിന്റെ വർണ്ണമുണ്ടല്ലോ, ആദിത്യന്റെ വർണ്ണം, യാദൃശസ്തേ പിതുർവർണ്ണ തേജശ്ച വദതാം വര. സംഭാഷണം ചെയ്യാൻ കഴിവുള്ള ആളുകളുടെ കൂട്ടത്തിൽ വെച്ചിട്ട് അങ്ങേയറ്റം ശ്രേഷ്ഠനായിട്ടുള്ള, മധുരവാക്ക് പറയാൻ മിടുക്കനായിട്ടുള്ള അല്ലയോ കർണ, നിന്റെ പിതാവിന്റെ നിറമെന്താണോ ആ നിറമാണല്ലോ നിനക്കുള്ളത്. ആ നിറം ഇതുപോലെ തന്നെ നിലനിൽക്കും, ഒരു കുറവ് സംഭവിക്കില്ല. അതേപോലെ നിന്റെ പിതാവിന്റെ തേജസ്, ആദിത്യന്റെ തേജസ് ഒരു കുറവും കൂടാതെ നിന്നിൽ ഇപ്പോഴുമുണ്ട്. ഈ കവചകുണ്ടലങ്ങൾ അറുത്തെടുത്ത് തന്നു കഴിഞ്ഞാലും അത് ആ തേജസ് അതേപോലെ നിലനിൽക്കും. അതുകൊണ്ട് നീ വൈരൂപ്യം സംഭവിക്കുമെന്ന് ഭയക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് ഇന്ദ്രൻ ഉറപ്പായി പറഞ്ഞു.
ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ കർണന് സന്തോഷമായി. തതശ്ചിത്വാ കവചം ദിവ്യമംഗാത് തഥൈവാർദ്രം പ്രദദൗ വാസവായ. തന്റെ ആ കവചത്തെ ശരീരത്തിൽ നിന്ന് തന്റെ കയ്യിൽ താൻ ഉയർത്തിയതായ വാളുകൊണ്ട് മുറിച്ചെടുത്തു കർണൻ. അത് ഭീകരമായ വേദന ഉണ്ടാകും. അത് കർണൻ പൂർണ്ണമായും സഹിച്ചു. വലുതായിട്ടുള്ള വേദന താൻ അനുഭവിക്കുന്നു എന്ന് പ്രകടമാക്കുന്നതായ ചലനങ്ങൾ കർണന്റെ ശരീരത്തിലോ മുഖത്തോ ഉണ്ടായില്ല. അത്ര കണ്ട് നിസ്സാരമായി അതിനെ കർണൻ സഹിച്ചു. പ്രസന്നവദനായിട്ടാണ് ശരീരത്തിൽ നിന്നിട്ട് കവചത്തെ അറുത്ത് എടുത്ത് രക്തം വാർന്നൊഴുകുന്നതായ കവചത്തെ കർണൻ ഇന്ദ്രന് നൽകുന്നത്. എന്ന് മാത്രമല്ല, തഥോത്കൃത്യ പ്രദദൗ കുണ്ടലേ തേ കർണാത്തസ്മാത് കർമ്മണാതേന കർണ. രണ്ട് കാതിലും ജന്മനാ ഉള്ളതായ ആ കുണ്ടലങ്ങളെ അതേ വാളുകൊണ്ട് അറുത്തെടുത്തു. കാതറുത്ത് ആ കുണ്ടലങ്ങളെ എടുത്തു. എന്നിട്ട് രക്തം പുരണ്ടതായ കുണ്ടലങ്ങളെയും ഇന്ദ്രന് ദാനം ചെയ്തു. ഇങ്ങനെ കാതിൽ നിന്ന് കുണ്ടലങ്ങളെ അറുത്തെടുത്ത് ദാനം ചെയ്തതുകൊണ്ട് വസുഷേണന് കർണൻ എന്ന് പേര് പതിഞ്ഞു. വസുഷേണൻ എന്നാണ് അച്ഛനമ്മമാര് കുഞ്ഞിന് കുഞ്ഞിനെ കിട്ടിയ മാത്രയില് പേരിട്ടത്. എന്തുകൊണ്ടെന്നാൽ സഹജമായ കവചകുണ്ടലങ്ങളുമായിട്ടാണ് ആ കുഞ്ഞിനെ അവർ ആദ്യം കണ്ടത്. അതുകൊണ്ട് വസുവോടൊപ്പം പിറന്നവൻ, സമ്പത്തിനോടൊപ്പം പിറന്നവൻ, ആഭരണത്തോടൊപ്പം പിറന്നവൻ എന്നുള്ള അർത്ഥത്തില് വസുഷേണൻ എന്ന് അന്ന് പേരിട്ടു. ഇപ്പോൾ കർണൻ എന്നുള്ള പേര് പതിഞ്ഞു. ആ പേരിലാണ് അങ്ങേയറ്റം പ്രസിദ്ധനായി തീർന്നത് കർണൻ. ആ പേര് വരാനുള്ള കാരണം തൻ്റെ കാതിൽ നിന്ന് ആ കുണ്ടലങ്ങളെ അറുത്തെടുത്ത് ഇന്ദ്രന് ദാനം ചെയ്തതുകൊണ്ടാണ്. ഇങ്ങനെ കർണന്റെ ദംഭം കർണനെ കൊണ്ട് അപായകരമായിരിക്കുന്ന ഒരു ദാനത്തിന് പ്രേരിപ്പിച്ചു.
കർണൻ ഈ അവസരത്തില് സ്വയം ബോധപൂർവം മറച്ചു വച്ചതായ ഒരു സത്യമുണ്ട്. ഇതിനു മുമ്പ് രണ്ട് ദിവസങ്ങളിൽ അത് സൂചിപ്പിക്കുകയും ചെയ്തു, അത് പറയുകയും ചെയ്തു. സമ്പൂർണമായ സുരക്ഷിതത്വം ദുര്യോധനന് വാക്കുകൊടുത്തിരിക്കുകയാണ് കർണൻ. അംഗരാജാവായിട്ട് ദുര്യോധനൻ അഭിഷേകം ചെയ്തതിന് പകരമായിട്ട് ഒരിക്കലും ഒടുങ്ങാത്തതായിട്ടുള്ള സൗഹൃദം, ഇതാണ് കർണൻ വാഗ്ദാനം ചെയ്തത്. ആ സൗഹൃദം എന്നത് ദുര്യോധനെ രക്ഷിക്കാനുള്ളതാണ്, ദുര്യോധനെ കൊലയ്ക്ക് കൊടുക്കാനുള്ളതല്ല. ആ സൗഹൃദം, ഒടുങ്ങാത്ത സൗഹൃദം നിലനിൽക്കണമെങ്കിലോ കർണൻ പടക്കളത്തിൽ കൊല്ലപ്പെടാതിരിക്കണം. കർണൻ ജീവനോടുകൂടി ഇരുന്നാൽ മാത്രമേ ദുര്യോധനെ സംരക്ഷിക്കാനായാകുള്ളൂ. കർണൻ മരിച്ചുപോയി കഴിഞ്ഞാൽ പിന്നെ അർജുനനിൽ നിന്നിട്ട് ദുര്യോധനെ രക്ഷപ്പെടുത്താനായിട്ട് ആരും ഉണ്ടാവില്ല. ആ ഒരു ദാനം, അതും ദാനമല്ല, ഇങ്ങനെ ഒരു ക്രയവിക്രയമാണ്. അംഗരാജ പദം തന്നതിന് പകരമായി കൊടുത്തത്. അതിനെ മറന്നിട്ടാണ് ഇവിടെ കർണൻ ഈ ദാനം ചെയ്ത് കർണൻ എന്നുള്ള പേരിന് അവകാശിയായി തീർന്ന്, ആ പേരിൽ പ്രസിദ്ധനായി തീർന്ന് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധാർമ്മികൻ, ദാന ധർമ്മജ്ഞൻ എന്ന് അഭിമാനിക്കുന്നു. ഇതാണ് ദംഭം. ദംഭം മനുഷ്യ മനസ്സിനെ ഏതെല്ലാം പ്രകാരത്തില് അപകടങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കുന്നു. അബദ്ധ ചിന്തകളിലും അതേപോലെ തന്നെ അബദ്ധ സാഹചര്യങ്ങളിലും കൊണ്ടുപോയി ചാടിക്കുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാകും. നമ്മുടെ എല്ലാ മനസ്സിൽ ചെറുതായും വലുതായും ഒക്കെ ചില സന്ദർഭങ്ങളിൽ സ്പന്ദിച്ചുയരാവുന്ന ദംഭത്തെ കണ്ടെത്തിയിട്ട് നിഷ്കാസനം ചെയ്യാൻ വ്യാസൻ അതിസമർത്ഥമായിട്ട് തയ്യാറാക്കി വച്ചിരിക്കുന്ന കഥയാണിത്. ഈ സന്ദർഭം, ഇന്ദ്രന് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത സന്ദർഭം കർണന്റെ മഹിമയായിട്ടാണ് നാളിതുവരെ കവികളും എഴുത്തുകാരും പ്രസംഗകരുമെല്ലാം പ്രശംസിച്ചു പോന്നിട്ടുള്ളത്.